നമ്മുടെ യൂണിറ്റ് ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓക്കെ, ഇത് മാണിക്യമംഗലം ഗ്രൂപ്പാണ്.
എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഇത് JRP craft, Mangalam,
മംഗലം, ആലപ്പുഴ ജില്ല തന്നെയാണ്.
ആലപ്പുഴയിലെ.
ഓക്കെ, മാഡമൊക്കെ മെയിനായിട്ട് ചെയ്യുന്നത് എന്തൊക്കെയാണ്?
ഞങ്ങൾ nettipattam ഉണ്ടാക്കും, ആലവട്ടം.
nettipattam.
ആ, നമുക്ക് ആറന്മുള വാസ്തുവിദ്യയിൽ നിന്ന് പരിശീലനം നൽകിയാണ് ഞങ്ങൾക്ക്.
ശരി ശരി.
ആ,
ഇതെല്ലാം നിങ്ങളുടെ പ്രോഡക്റ്റുകളാണ് അല്ലേ?
അതെ അതെ,
ശരി.
14 പേരുണ്ട് ഉണ്ടാക്കിയത്.
നിങ്ങൾ 14 ആളുകൾ ചേർന്ന് തയ്യാറാക്കുന്നതാണ്,
ആ, ഞങ്ങളുടെ കൗൺസിലർ കൊണ്ടുവന്ന ഒരു സംരംഭമാണിത്. ആ, ലതികാരൊക്കെ കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നതാണ് അല്ലേ? ഓക്കെ.
ആ, ഫോട്ടോ ഉണ്ട്.
അതായത് ഫോട്ടോ.
ആ, വെഡിങ് ആനിവേഴ്സറിക്ക്.
ശരി ശരി. ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇതൊക്കെ 650 രൂപ.
650 രൂപയാണല്ലേ?
ആ,
നിങ്ങൾ 14 ആളുകൾ ചേർന്നിട്ടാണ് തയ്യാറാക്കുന്നത്.
ഉണ്ടാക്കുന്നത്. ആ,
നിങ്ങൾ അമ്പലങ്ങളിലൊക്കെ nettipattam അതൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നുണ്ടല്ലേ?
എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ
ഇതൊക്കെ വീടുകളിലേക്കുള്ള ഷോ അങ്ങനെ വേണ്ടേ അല്ലേ?
ആ, ഷോയ്ക്ക് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ഏത് സൈസ് വേണമെങ്കിലും ചെയ്യും.
ഏത് സൈസ് വേണേലും.
എങ്ങനെ?
കല്യാണം പരവാസ്തോലി.
ശരി ശരി. അതിനെല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
100 രൂപ മുതൽ ഉണ്ട്. ഇത് ഹാങ്ങിങ്,
ഉണ്ടല്ലേ? ഓക്കെ. ഇതൊക്കെ ആ ഓക്കെ കുഴപ്പമില്ല. ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട്?
അതിന് 100 രൂപ, 100 രൂപ.
100 അല്ലേ?
ആ
ഇവിടെ എല്ലാം ഉണ്ടല്ലേ?
ആ, വെണ്ണക്കുടം
നിങ്ങൾക്ക് എന്നെ പരിശീലനം എവിടെ കിട്ടിയെന്ന് പറഞ്ഞേ?
ഞങ്ങൾക്ക് തൃശ്ശൂർന്ന് വന്ന് വാസ്തുവിദ്യയുടെ ഗുരുകുലത്തിന്റെ.
അങ്ങനെ വന്ന് തന്നതാണ് അല്ലേ?
ആ,
ഇതിനിപ്പം നല്ല ഡിമാൻഡുള്ളൊരു സമയമാണ് അല്ലേ?
ആണോ?
ആണല്ലേ? ഈ നെറ്റിപ്പട്ടത്തിനൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇത് ഒരടി nettipattam 700 രൂപ.
700 അല്ലേ?
ആ,
ഇതെന്താണ് മെറ്റീരിയൽ എന്താണ്?
ഇത് സിൽക്കോണിന്റെ മെറ്റീരിയലാ.
ആണല്ലേ?
ആ, അത് നമ്മൾ പശ വെച്ച് ഒട്ടിക്കുന്ന.
അല്ല, കോട്ടിങ് ആണല്ലേ?
ആ,
അല്ല, ഈ ഗോൾഡ് കളർ കിട്ടുന്ന അതിനാ ചോദിച്ചത്.
ഞങ്ങൾ തൃശ്ശൂർന്ന് ആ സാധനങ്ങളെല്ലാം എടുക്കുന്നത്.
തൃശ്ശൂർന്ന് കളക്ട് ചെയ്യുന്നു, എന്നിട്ട് നിങ്ങളിവിടെ തയ്യാറാക്കുന്നു.
ആ, 100.
അപ്പം നിങ്ങൾക്ക് ഈ ഒരു യൂണിറ്റ് കൊണ്ട് നിങ്ങളുടെ കുടുംബമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇത് കിട്ടുന്നുണ്ടല്ലേ? നല്ല വരുമാനമുണ്ട്.
ആ,
നിങ്ങളിത് എങ്ങനെയൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്?
ഞങ്ങൾ ഇത് യൂട്യൂബിനകത്ത് കൊടുക്കും, ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കും, പിന്നെ സ്റ്റാറ്റസ് ഒക്കെ ഇടും.
അങ്ങനെയെല്ലാം സെയിലുണ്ട്, സ്റ്റാറ്റസ് ഇടും.
ആ, ഫ്രണ്ട്സിന്റെ.
അല്ലാതെ നിങ്ങൾ ഇപ്പം ആമസോൺ അങ്ങനെയുള്ള ഒന്നും നോക്കുന്നില്ലല്ലോ?
ഇല്ല ഇല്ല, അത് നോക്കിയില്ല നോക്കിയില്ല.
അതൊന്നും ചെയ്യുന്നില്ല. മീശോ അങ്ങനെയൊന്നും ഒന്നും നോക്കുന്നില്ല.
ഞങ്ങൾ ഒരു വർഷമായുള്ളൂ തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ടല്ലേ?
ആ
ശരി ശരി. അപ്പോൾ ഞാൻ കാര്യം ചെയ്യാം, നിങ്ങളുടെ യൂണിറ്റിൻ്റെ ഫോൺ നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം.
ആ
അപ്പോൾ ആളുകൾ കോൺടാക്ട് ചെയ്യും. അപ്പോൾ അവർക്കുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുത്ത് സൈസൊക്കെ പറഞ്ഞിട്ടേ നിങ്ങൾ അയച്ചു കൊടുക്കാൻ പറ്റുമല്ലോ അല്ലയോ?
ആ, അയച്ചു കൊടുക്കും, കൊറിയർ സർവീസ് ചെയ്യും.
ഓക്കെ, ഞാൻ ഫോൺ നമ്പർ കൊടുത്തേക്കാം.
ആ,
ശരി. ഇന്ത്യയിൽ എങ്ങോട്ട് വേണേലും അയച്ചു കൊടുക്കുമല്ലോ?
അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കാം. ശരി, ഓക്കെ, thank you.